Hello everyone, welcome back to Smart Learn by Geetha. ഇന്ന് നമുക്ക് DURING, WHILE ഇത് തമ്മിൽ എന്താണ് വ്യത്യാസം, അതുപോലെ തന്നെ ഇത് എവിടെയാണ്, എപ്പോഴാണ് നമ്മളത് യൂസ് ചെയ്യുന്നത് എന്ന് കുറച്ച് കൺഫ്യൂസ്ഡ് ആണല്ലേ. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്കതൊന്ന് ക്ലിയർ ആക്കി എടുക്കാം. DURING എന്ന് വെച്ചാൽ എന്താണ്? ആ സമയത്ത്, അതിൻ്റെ ആ ഒരു മീനിങ് ആ സമയത്ത് എന്നാണ്. ഇപ്പൊ ഒരു കാര്യം തുടങ്ങുന്നതിൻ്റെയും അത് അവസാനിക്കുന്നതിൻ്റെയും ഇടയിലായിട്ട് നമ്മളൊരു കാര്യം ആ സമയത്ത് എന്ന് പറയണമെങ്കിൽ നമുക്ക് DURING use ചെയ്യാം. ഇപ്പോൾ DURING the movie, മൂവിയുടെ സമയത്ത്, DURING the class, ക്ലാസിന്റെ സമയത്ത്, DURING the test, ടെസ്റ്റിന്റെ സമയത്ത്, DURING the meeting, മീറ്റിംഗിന്റെ സമയത്ത്, ഇനിയിപ്പോ DURING the summer, സമ്മറിന്റെ സമയത്ത്, ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്താണ് നമ്മൾ DURING use ചെയ്യുന്നത്. ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചോ, DURING the movie, DURING the class, DURING the test. ഇപ്പോ ഇവിടെയൊക്കെ DURING കഴിഞ്ഞിട്ട് എന്താണ് വന്നിരിക്കുന്നത്? ഒരു നൗൺ ആണല്ലേ. ഇപ്പൊ movie, class, test, interview, meeting, ഇതൊക്കെ നമുക്ക് DURING കഴിഞ്ഞിട്ട് വരുന്നതാണ്. അപ്പൊ ഇതൊക്കെ DURING കഴിഞ്ഞിട്ട് എന്താണ് വന്നിരിക്കുന്നത്? നൗൺ. അത് ഓർത്തു വയ്ക്കുക. ഇവിടെ ഒരു വേർബ് അല്ല വരുന്നത്, DURING കഴിഞ്ഞിട്ട് നൗൺ. അപ്പൊ DURING പ്ലസ് നൗൺ, ആ പോയിന്റ് ഓർത്തു വയ്ക്കുക. ഓക്കെ, നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. അപ്പൊ നിങ്ങൾക്ക് ഒന്നും കൂടെ അത് ക്ലിയർ ആക്കാൻ പറ്റും. ഓക്കെ, ഇപ്പോ I slept during the movie. I slept during the movie എന്ന് വെച്ചാൽ എന്താ? മൂവിയുടെ സമയത്ത് ഞാൻ ഉറങ്ങി. I slept during the movie. മൂവിയുടെ സമയത്ത്, അപ്പൊ ആ സമയത്ത് എന്നാണല്ലോ നമ്മൾ പറഞ്ഞത്. ഇപ്പോ ഇവിടെ മൂവിയുടെ സമയത്ത് ഞാൻ ഉറങ്ങി. അതുപോലെ he talked on the phone during the meeting. He talked on the phone during the meeting. മീറ്റിംഗിന്റെ സമയത്ത് അവൻ ഫോണിൽ സംസാരിച്ചു. He talked on the phone, അവൻ ഫോണിൽ സംസാരിച്ചു. എപ്പോഴാണ്? മീറ്റിംഗിന്റെ സമയത്ത്. അപ്പൊ ആ സമയത്ത്, അപ്പൊ അത് തുടങ്ങുന്നതിന്റെയും അവസാനിക്കുന്നതിന്റെയും ഇടയിലായിട്ടുള്ള ഒരു ടൈമാണ് നമ്മൾ പറയുന്നത്. ക്ലിയർ ആയോ? ഇനി അടുത്ത സെന്റൻസ് നോക്കൂ. Don't talk during the class. Don't talk during the class. ക്ലാസിന്റെ സമയത്ത് സംസാരിക്കരുത്. മനസ്സിലായോ? അപ്പോൾ ആ സമയത്ത്. അതുപോലെ തന്നെ don't call him during the interview. ഇന്റർവ്യൂവിന്റെ സമയത്ത് അവനെ വിളിക്കരുത്. Don't call him during the interview. ഇപ്പോൾ DURING നമ്മൾ എവിടെയാണ് യൂസ് ചെയ്യുന്നതെന്ന് ക്ലിയർ ആയല്ലോ. അടുത്തത് WHILE നോക്കാം. WHILE നമ്മൾ എപ്പോഴാണ് യൂസ് ചെയ്യുന്നത്? ഇപ്പോൾ നമ്മളൊരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ, ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ വേറൊരു കാര്യം നടക്കുകയാണ്. അപ്പൊ അവിടെ രണ്ട് കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് ഈ WHILE നമുക്കൊരു കൺജങ്ഷൻ ആണ്. മനസ്സിലായോ? അപ്പൊ ഒരു കാര്യം നടക്കുന്നു, അതിൻ്റെ ഇടയിൽ വേറൊരു കാര്യം നടക്കുന്നു. അപ്പൊ നമ്മൾ WHILE അവിടെ യൂസ് ചെയ്യും. അവിടെയാണ് നമ്മൾ WHILE use ചെയ്യുന്നത്. ഇപ്പൊ while I was reading, While I was watching the T V. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ വൈൽ കഴിഞ്ഞിട്ട് ഇവിടെ നൗൺ അല്ല വരുന്നത്, വൈൽ കഴിഞ്ഞിട്ട് ഇവിടെ സബ്ജക്റ്റ് വേർബ് ആണ്. ഞാനിപ്പോൾ പറഞ്ഞില്ലേ ഒരു സെന്റൻസ്, അതിലെന്താണ് വന്നിരിക്കുന്നത്? While plus subject plus verb, അത് ഓർക്കണം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം, അപ്പോൾ നിങ്ങൾക്കിത് നന്നായിട്ട് ക്ലിയർ ആകും. Okay, I slept while I was reading a book. I slept, ഞാൻ ഉറങ്ങി. എപ്പോഴായിരുന്നു? ഞാൻ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഞാൻ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഉറങ്ങി. ഇപ്പൊ ഇവിടെ കണ്ടോ, വൈൽ എന്നുള്ളത് നമ്മൾ ഈ രണ്ട് കാര്യത്തിനെയും നമ്മൾ വൈൽ വെച്ചിട്ടായിരുന്നു നമ്മൾ അത് ഒന്ന് ജോയിൻ ചെയ്തത് അല്ലേ? അപ്പോ വൈൽ കഴിഞ്ഞിട്ട് വന്നത് ഐ, പിന്നെ verb reading. I slept while I was reading a book. അടുത്ത sentence, he stole my car while I was sleeping. He stole my car while I was sleeping. അല്ലെങ്കിൽ ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ എൻ്റെ കാറ് മോഷ്ടിച്ചു. ഓക്കെ, ഒരു എക്സാമ്പിൾ പറയുകയാണ്, he stole my car while I was sleeping. ഇവിടെയും വൈൽ വന്നിട്ട് പിന്നെ സബ്ജക്റ്റ് വന്നു, സ്ലീപ്പിംഗ്, I വന്നു, പിന്നെ വേർബ് വന്നു, സ്ലീപ്പിംഗ്. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു സെന്റൻസും കൂടെ നോക്കാം. The phone rang while she was doing the dishes. Doing the dishes എന്ന് വെച്ച് കഴിഞ്ഞാൽ പാത്രം കഴുകുക. ഓക്കെ, അപ്പോൾ while she was doing the dishes, അവൾ പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഫോൺ അടിച്ചു എന്നാണ് പറയുന്നത്. ഫോൺ റിംഗ് ചെയ്തു, the phone rang. Okay, ഇപ്പോൾ മനസ്സിലായല്ലോ? ഇത്രയും കഴിഞ്ഞപ്പോൾ വൈൽ എവിടെയാണ് ചേർത്തത്? ഇതിന്റെ ഒക്കെ വൈൽ കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നത് എന്താണ്? സബ്ജക്റ്റ് വന്നു, പിന്നെ ഒരു വേർബ് വന്നു. ഓക്കെ, ഇനി നമുക്ക് DURING, WHILE ഇത് രണ്ടും തമ്മിലൊന്ന് കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്കിത് മനസ്സിലായോ എന്നറിയണ്ടേ? നമുക്ക് നോക്കാം. ഇപ്പോൾ ഞാൻ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചു. ഇതെങ്ങനെ പറയാം? ഞാൻ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചു. അപ്പൊ രണ്ട് കാര്യങ്ങൾ നടന്നു അല്ലേ? ഇപ്പൊ നമ്മളിവിടെ എന്താണ് യൂസ് ചെയ്യുക? വൈൽ ആണോ DURING ആണോ? ഇതെങ്ങനെ പറയും? I called my friend while I was cooking അല്ലേ? I called my friend, ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചു. എപ്പോഴാണ്? വൈൽ I was cooking, ഞാൻ കുക്കിംഗ്, ഞാൻ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചു. മനസ്സിലായോ? അതുപോലെ തന്നെ ക്ലാസിന്റെ സമയത്ത് അവൻ ഉറങ്ങി. ക്ലാസിന്റെ സമയത്ത് അവൻ ഉറങ്ങി, ഇതെങ്ങനെ പറയാം? അതായത് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തല്ല, ക്ലാസിന്റെ സമയത്ത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ he slept during the class. During കഴിഞ്ഞിട്ട് ക്ലാസ്, അത് നൗൺ ആണ്. He slept during the class.
ഇനി നമുക്ക് ഇങ്ങനെയും പറയാം. ഇപ്പോൾ ക്ലാസ്സിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ ഉറങ്ങി. അപ്പൊ അവിടെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്, ക്ലാസ്സിന്റെ സമയത്തല്ല. ആ സമയത്ത് ആണെങ്കിൽ DURING. ഇപ്പൊ ക്ലാസ്സിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ ഉറങ്ങി. അപ്പൊ എങ്ങനെ പറയാം? He slept while he was attending the class. അതായത് അവൻ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അവൻ ഉറങ്ങി. While he was attending the class. ഇപ്പൊ കളിയുടെ സമയത്ത് അവൾ വീണു. കളിയുടെ സമയത്ത്, ഇവിടെ കളിയാണ് വന്നിരിക്കുന്നത്, ആ സമയത്ത് അവൾ വീണു. അപ്പൊ she fell down during the game. She fell down during the game. കണ്ടോ, അവിടെ DURING കഴിഞ്ഞിട്ട് ഗെയിം ആണ്, നൗൺ ആണ് വന്നിരിക്കുന്നത്. ഇനിയിപ്പോ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൾ വീണു. അപ്പൊ എങ്ങനെ പറയാം? She fell down while she was playing. മനസ്സിലായോ? അപ്പൊ ആ ഒരു ഡിഫറൻസ് ക്ലിയർ ആയോ? ഇപ്പൊ നിങ്ങൾക്ക് വൈൽ ആൻഡ് DURING ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് എവിടെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നൊക്കെ മനസ്സിലായല്ലോ. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.